പണ്ട് ക്രിക്കറ്റ് മത്സരങ്ങൾ കാണുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയായിരുന്നു പന്തെടുത്തിട്ട് കുണ്ടിയുടെ ബാക്കിൽ ഉരയ്ക്കുക, അത് കഴിഞ്ഞിട്ട് തുപ്പൽ തൊട്ട് ഒരു സൈഡ് മൊത്തം തിളക്കമുള്ളതാക്കുക, ഒരു വശം തിളക്കമുള്ളതും ഒരു വശം പരുക്കനുമാക്കിയിട്ട് സ്വിങ്ങിന് ഉപയോഗപ്പെടുത്തുക എന്നതായിരുന്നു അത്തരത്തിൽ പന്ത് ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ ആ കോവിഡിന് ശേഷം IPL പന്തിന് മേൽ തുപ്പൽ പുരട്ടുന്നത് നിയമം മൂലം ബാൻ ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണത്തെ IPL saliva use ചെയ്യാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പന്തിന് മേൽ തുപ്പൽ തേക്കുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം എടുത്തു മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീസൺ മുഴുവൻ ബോളർമാർക്ക് അത്യാവശ്യം ഡോമിനേഷൻ ഉള്ളതായിട്ട് കാണാം. മാത്രമല്ല സെക്കൻഡ് ഇന്നിങ്സിൽ 2 ബോൾ ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെ ഫലത്തിൽ വരും എന്ന് കാണേണ്ടി വരും. സെക്കൻഡ് ഇന്നിങ്സിൽ 2 ബോൾ ഉപയോഗിക്കാൻ പറ്റും എന്ന തരത്തിലൊരു റൂള് വന്നിട്ടുണ്ട്. അതുകൂടാതെ സലൈവയും യൂസ് ചെയ്യും. സെക്കൻഡ് ഇന്നിങ്സിൽ 2 ബോൾ ഉപയോഗിക്കണോ വേണ്ടയോ എന്നത്, എന്നുവെച്ചാൽ രണ്ടാമത്തെ ബോൾ എടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം പന്തിൻ്റെ കണ്ടീഷൻ കൂടി നോക്കിയിട്ടായിരിക്കും. അത് അമ്പയറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുക. ഏതായാലും ഇത്തവണത്തെ IPL കാര്യങ്ങൾ മാറുമെന്ന് പ്രതീക്ഷിക്കാം.